ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu's Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു വെറൈറ്റി പ്ലാന്റുമായിട്ടാണ് നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെൽ ഐക്കണും കൂടി ഇനാബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. ഈ കാണുന്ന പ്ലാന്റ്സ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നേക്കുന്നത്. ഇത് Lycopodium എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വേറൊരു പേരെന്ന് പറഞ്ഞാൽ Reverse plant ആണ്. ഈ കാണുന്ന പോലെ റിവേഴ്സ് ആയിട്ടാണ് ഈ പ്ലാന്റ് വളരുന്നത്. നമുക്ക് അല്ലാണ്ടെയും വളർത്താം, പക്ഷേ അതിനേക്കാളും കാണാൻ ഭംഗി ഈ ഒരു രീതിക്ക് താഴോട്ട് വളർത്തുന്ന ആണ് കാണാൻ ഭംഗി. അപ്പോൾ ഇത് എന്താണെന്നുള്ളത്, എങ്ങനെയാണ് ഇതിൻ്റെ കെയറും ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് ഞാൻ പറയാം. അപ്പോൾ ഇതൊരു ഫേൺ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് നല്ലോണം മോയ്സ്ചർ ആവശ്യമാണ്. അപ്പം നമ്മൾ ഇത് കൂടുതലും ചകിരിയിലും തൊണ്ടും കഷ്ണങ്ങളിലൊക്കെയാണ് വളർത്തുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യണതെന്ന് പറയാം. ഈ ഒരു രീതിക്കുള്ള പ്ലാന്റ് നമുക്ക് ഇതിൽ കാണുന്ന പോലെ ഈ ഓരോ ഷൂട്ട്സും നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ ഓൾറെഡി നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഞാനൊരു ഷൂട്ട് സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുക. ഈ ഒരു ഷൂട്ട് വന്നിട്ട് ഇത് ഇപ്പം ഇത്രയും വളർന്നു കഴിഞ്ഞിട്ട് അത് സെപ്പറേറ്റ് ആയി വരുന്നുണ്ട് കണ്ടോ, രണ്ട് ഷൂട്ട്സായി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഷൂ ഇതിപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഹെയർ ആയിട്ട് കാണുന്ന ഈ ഒരു സ്ട്രക്ചർ ഫുള്ളായിട്ട് ഇതങ്ങനെയാണ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് നോക്കിയേ, ഇവിടം വരെ അതുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് ഒരു മീൻസ് ത്രെഡായിട്ട് പോലെ, അതായത് ഒരു പെൻസിൽ പോലെ നമുക്ക് കാണുവാണ്. അപ്പം ഇവിടം വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇവിടെ നമുക്ക് പിന്നെ ആ ഒരു ഹെയർ ഗ്രോത്ത് വരില്ല. അപ്പോൾ ഇവിടം വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ നമുക്ക് വെച്ച് ഇതിൽ പിന്നെ എന്താ നമുക്ക് റൂട്ട്സ് റൂട്ട്സ് വരുന്നതായിരിക്കും. അതായത് നട്ട് വെച്ച് കഴിഞ്ഞാൽ റൂട്ട്സ് വരും. പക്ഷേ ഈ പ്രൊപ്പഗേഷൻ ഭയങ്കര സ്ലോ ഗ്രോത്ത് ആണ്. അതുകൊണ്ട് അത് മാത്രമല്ല, നമുക്കങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിലേക്ക് വളർച്ച ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഏറ്റവും കൂടുതൽ എളുപ്പമെന്ന് പറയുന്നത് ഇത് നമ്മൾ വേർതിരിച്ചെടുത്ത് മാറ്റി വെക്കുന്നത് തന്നെയാണ് നമുക്ക് എളുപ്പം. അതുപോലെ ഈ ഒരു സൈസിലുള്ള പോട്ടിൽ നിന്ന് നല്ലപോലെ വളർന്ന് തിക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഈ പോട്ട് സൈസ് മാറ്റി കുറച്ചുകൂടെ വലിയ സൈസിലേക്ക് പ്ലാന്റ് മാറ്റി വെക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് ഒരു ഒരു പ്ലാന്റിൽ നിൽക്കുന്നതിന് ഒരു മൂന്ന് പ്ലാന്റിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഓക്കെ, ഒരു പോട്ടിൽ നിൽക്കുന്നത് നമുക്കൊരു മൂന്ന് പോട്ടിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ നടുന്നത് എന്നുള്ളത് നോക്കാം. ഒരു പോട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഓർക്കിഡ് പോട്ടാണ്, ചെറിയ സൈസ് ഓർക്കിഡ് പോട്ടാണ്. അതിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ ചെറിയൊരു ഹോള് കൊടുക്കുക. അതായത് ഇത് നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളത് ഞാൻ പറഞ്ഞു മോയ്സ്ചർ അധികം വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ചകിരിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. തൊണ്ടും കഷ്ണം ഇപ്പോൾ ഇല്ല കയ്യിൽ, അതുകൊണ്ട് ഞാൻ ചകിരിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ എടുക്കുക, ഇത് നല്ലോണം ഇങ്ങനെ കവർ ചെയ്യുക, ഈ ഒരു ചകിരി വെച്ചിട്ട് കവർ ചെയ്യുക.
എന്നിട്ട് ഇത് പതുക്കെ ഇതിലേക്ക് ഇറക്കുക. ഇറക്കുമ്പോൾ അത് ഒടിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം നോക്കി ഇറക്കാനായിട്ട്. ഓക്കെ, കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കും. ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് പതുക്കെ ഈ പ്ലാന്റ് ഒടിയാണ്ട് നമ്മൾ ഇതുവരെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റിവേഴ്സ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും കുറച്ച് ചകിരി കൂടെ വെച്ച് കൊടുക്കും. ഓക്കെ, കണ്ടോ, ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. ഈ ചകിരി ഇല്ലാന്നുണ്ടെങ്കിൽ തൊണ്ടും കഷ്ണം ആയാലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലെടുക്കുക, എന്നിട്ട് ബാക്കി ചകിരി കൊണ്ട് ഫില്ല് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിൽ ഹാങ്ങർ ഇട്ട് നമുക്ക് ഹാങ് ചെയ്തിടാം. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഇതിൻ്റെ പിന്നെ പോട്ടിങ്. ഓക്കെ, അപ്പോൾ പോട്ട് ചെയ്യുന്ന വിധം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് നല്ലൊരു പ്ലാന്റാണ്, റിവേഴ്സ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് കൂടുതലും നമ്മളിത് ഹാങ് ചെയ്തിടേണ്ടതെന്ന് പറഞ്ഞാൽ വെയിൽ പാടില്ല. അധികം വെയിലടിച്ചാൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഷെയ്ഡിൽ വേണം ഇടാം. എന്നാൽ നമുക്ക് നല്ലോണം വെള്ളം വേണം. അപ്പോൾ നമ്മൾ ഒരു നേരം, ഒരു ദിവസം രണ്ട് നേരമൊക്കെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചകിരിയിൽ തങ്ങി നിന്ന് ആ മോയ്സ്ചർ നല്ലോണം കിട്ടണം ഈ പ്ലാന്റിന്. അത് ഞാൻ പറഞ്ഞു ഫേണിൻ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് മോയ്സ്ചർ നല്ലോണം കിട്ടണം. അപ്പോൾ അതാണ് അതിൻ്റെ സൺലൈറ്റ് ഒട്ടും തന്നെ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ കെയർ എന്ന് പറയുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് കിട്ടി വന്നിട്ടുണ്ട്. സ്റ്റോക്ക് കുറവാണ്, കുറച്ചേ ഉള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ് സ്വന്തമാക്കണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതും. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.